നമസ്തേ. ഇന്ന് ഡയബറ്റിക് നെഫ്രോപ്പതിയെക്കുറിച്ചാണ് പറയണത്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും അധികം ഭയമുളവാക്കുന്ന ഒരു വിഷയമാണ് കിഡ്നി രോഗം. ഇന്നിത് കേരളത്തിൽ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ വളരെ അപൂർവമായിരുന്നെങ്കിൽ ഇന്ന് 1500-ഓളം വരുന്ന ഡയാലിസിസ് യൂണിറ്റുകൾ 24 മണിക്കൂറും പ്രവർത്തിച്ചിട്ടും അവസരം കിട്ടാതെ പലരും ഊഴം കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഖ്യയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുപോലെ ഡയബറ്റീയും ഇതുപോലെ ഈ പ്രമേയം കിഡ്നി രോഗികളുടെ അല്ലെങ്കിൽ വൃക്ക രോഗികളുടെ എണ്ണം പെരുകാൻ കാരണം? എന്താണ് അതിന് പരിഹാരം? ഇത്തരം ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചിന്തിക്കണത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരിൽ ഒരു 80% പ്രമേഹം, ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റിക് നെഫ്രോപ്പതിയാണെന്ന് മനസ്സിലാക്കണം. പ്രമേഹമുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വില്ലൻ എന്ന് പറയുന്നത് പ്രമേഹമാണ്. ഒരു സൈലൻറ്റ് കില്ലറാണ്. സാവധാനം വന്നിട്ട് നമ്മളെ ബാധിക്കുന്ന രോഗമാണ്. ആദ്യം നമുക്ക് ഷുഗർ വന്നു, നമ്മളൊരു ഗുളിക കഴിച്ചു, ആശുപത്രിയിൽ പോയി ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ടു, അങ്ങനെ മുമ്പോട്ട് പോകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കില്ല ഇങ്ങനെ നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്നുള്ള ഒരു സ്വപ്നത്തിൽ പോലും പലരും വിചാരിക്കില്ല. അവസാനം മൂത്രത്തിൽ ക്രിയാറ്റിൻ കൂടി വന്നു, അല്ലെങ്കിൽ നമ്മളുടെ GFR നോക്കുമ്പോഴത് 60-ൽ താഴെ പോയി എന്നൊക്കെ ഡോക്ടർ പറയുമ്പോഴാണ് നമ്മൾ അറിയണത് നമ്മളൊരു വൃക്കരോഗിയാണെന്ന് മനസ്സിലാക്കണത്. അതുകൊണ്ട് ഞാൻ പറയണത്, ഇന്നല്ലെങ്കിൽ നാളെ പ്രമേഹമുള്ളവർക്ക് വരാനിടയുള്ള വലിയൊരു വിപത്തിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. ഭയപ്പെടുത്താൻ വേണ്ടി പറയണതല്ല, നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കാനും നമുക്കിത് വരാതിരിക്കാനും ആവശ്യമായിട്ടുള്ള മുൻകരുതലെടുക്കാൻ വേണ്ടിയാണ് പറയണത്. ഒരു കാര്യം ആദ്യം നമ്മൾ വൃക്കയെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിലുള്ളൊരു ഒരു ചെറിയ ഒരു അവയവമാണ് വൃക്ക എന്ന് പറഞ്ഞാൽ. ആകെ 150 ഗ്രാമോളം അതിന് തൂക്കമുള്ളൂ. ഇതിൻ്റെ പണിയാണെങ്കിലോ ഒരു 1500 കിലോ ഉള്ള ഒരു മെഷീൻ ചെയ്യുന്ന അത്രയും പണികളാണ് ഈ കിഡ്നികൾ ചെയ്യണത്. രണ്ട് കിഡ്നികളുണ്ട്. അപ്പോൾ ഈ കിഡ്നികളിൽ ഇതിനകത്തേക്ക് ഏതാണ്ട് ഒരു മിനിറ്റിൽ ഒരു 1.25 ലിറ്ററോളം ബ്ലഡിനെ ശുദ്ധീകരിച്ച് നമ്മളെ തിരിച്ച് നമ്മളുടെ ശരീരത്തേക്ക് കയറ്റിവിടും. ബാക്കി മൂത്രത്തെ പുറന്തള്ളും. അതുപോലെ തന്നെ ഒരു 4 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മളുടെ ശരീരത്തിലുള്ള 5-ഓ 6-ഓ ലിറ്റർ ബ്ലഡിനെ മുഴുവൻ ശുദ്ധീകരിച്ചിരിക്കും. ഇതിങ്ങനെ 24 മണിക്കൂറും ഒരു റെസ്റ്റുമില്ലാതെ നമ്മളിന്ന് കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പണിയാണ്. അപ്പോൾ ഈ തരത്തിൽ 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൻ അവയവമാണ് ഈ കിഡ്നി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിനകത്തൊരു 2 ദശലക്ഷത്തോളം നെഫ്രോൺസ് ഉണ്ട്. ഈ നെഫ്രോൺസിൻ്റെ ഉള്ളിൽ കൂടിയിട്ടാണ് ബ്ലഡ് ഇറങ്ങിപ്പോണത്. അപ്പോഴാണ് അതിനകത്തുനിന്ന് അരിച്ച് മാറ്റണത്. അപ്പോൾ ഈ നെഫ്രോൺസിന് വരുന്ന നാശമാണ് GFRൻ്റെയും അതുപോലെ ക്രിയാറ്റിൻ കൂടാനും മൂത്രത്തിൽ പത വരാനും അതുപോലെയുള്ള പ്രോട്ടീൻ ലീക്ക് ഇങ്ങനത്തെ പ്രശ്നത്തിലൊക്കെ ഒരു കാരണം ഈ നെഫ്രോൺസിന് വരുന്ന പ്രശ്നമാണ്.
ഒരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൈ മുറിഞ്ഞാൽ ഭേദമാകുന്ന പോലെ, നമ്മുടെ കാലൊടിഞ്ഞു കഴിഞ്ഞാൽ അസ്ഥി കൂടിച്ചേരുന്ന പോലെ തിരിച്ചു വരുന്ന ഒരു ന്യൂ ജനറേഷൻ, പുതിയ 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 സെല്ലുകൾ ഉണ്ടാകാൻ ഉള്ള എളുപ്പമുള്ള ഒരു റിവേഴ്സ് സാധ്യമല്ലാത്ത രോഗമാണ് കിഡ്നി രോഗം എന്ന് മനസ്സിലാക്കണം. നെഫ്രോൺസ് അങ്ങനെ എളുപ്പം മാറി വരില്ല. അതിനെ പുനർസൃഷ്ടിക്കാൻ പറ്റിയ മരുന്നുകളും അപൂർവമാണ്. അതുകൊണ്ട് മരുന്ന് കഴിച്ച് നമുക്കിത് മാറ്റാൻ വിചാരിച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ രോഗം വരാതെ കാക്കുകയാണെന്നാണ് എനിക്ക് ആദ്യമായിട്ട് മുന്നറിയിപ്പ് നൽകാനുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഡയബറ്റീസ് നെഫ്രോപ്പതി വരണത്? പണ്ടിങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. ഒരു 10ഓ 40ഓ വർഷം മുമ്പ് കേരളത്തിൽ വളരെ അത്യപൂർവമായിരുന്നു. ഡയാലിസിസ് യൂണിറ്റുകൾ തന്നെ കേരളത്തിനാകെ 4ഓ 5ഓ മെഡിക്കൽ കോളേജിലൊക്കെ മാത്രം ഉണ്ടായിരുന്ന സംവിധാനമാണ്. ഇപ്പോൾ ഇതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മിക്കവാറും ഇടത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റുകൾ സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നു, പണം, ഇങ്ങനെ അനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കിഡ്നി ഫെയിലായി കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡയാലിസിന് തന്നെ ഇപ്പോൾ 3000 രൂപ 4000 രൂപ ചിലവ് വരും. നമുക്ക് ആഴ്ചയിൽ 3 എണ്ണം വരെ ചെയ്യേണ്ടി വരും. 3 എണ്ണം ചെയ്യുമ്പോൾ 9,000 രൂപ 10,000 രൂപ ചിലവാകും. ഒരു മാസം നമുക്ക് 40,000 രൂപ ചിലവാകുക. പണക്കാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ പാവപ്പെട്ടവരെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി കിഡ്നി മാറ്റി വയ്ക്കാം, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വെച്ചാൽ അതിനും വരും 10ഓ 25ഓ 30ഓ ലക്ഷം രൂപ അതിന് ചിലവ് വരും. ഇത് കഴിഞ്ഞാൽ ഈ മാറ്റിവെച്ച കിഡ്നി പോകാതിരിക്കണമെങ്കിൽ തന്നെ നമ്മളൊരു 25,000 30,000 രൂപ ഒരു മാസം ചിലവഴിക്കണം. അങ്ങനെ ഒരു കിഡ്നി രോഗിയെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഒരു പരിധി വരെ അതോടെ ഇല്ലാതെയാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കിഡ്നി രോഗം വരാതെ കാക്കുകയാണ്. ഇതിനുള്ള ഏറ്റവും വലിയ തടസ്സം ഇതിന് ലക്ഷണങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മുടെ കിഡ്നിയുടെ ഒരു 50%, 60%, 70% വരെ പോകുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു, 2 കണ്ണ്, 2 മൂക്ക്, 2 ചെവിയുള്ള പോലെ 2 കിഡ്നി ഉണ്ട്. നമുക്കൊരു കിഡ്നി മതി ജീവിക്കാൻ. നമ്മളറിയാലോ, ഒരു കിഡ്നി മാറ്റി വെച്ച ആളുകൾ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കിഡ്നി മതി, ഒരു കിഡ്നിയും വേണ്ട, അതിൻ്റെ പകുതി ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഒരു 10ഓ 50ഓ 60% പോലും ഡാമേജ് ആയി കഴിഞ്ഞാൽ, അതിൻ്റെ പ്രവർത്തനക്ഷമത പോയി കഴിഞ്ഞാൽ, ഡെഡായി കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ രോഗം വരാതെ കാക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ഇതിനുള്ള പരിഹാരം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇത് വരണത്? ഇത് വാസ്തവത്തിലൊരു മൈക്രോ വാസ്കുലർ ഡിസീസാണ്. നമ്മുടെ നെഫ്രോൺസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകുന്നു. നമ്മളെ ബ്ലഡിൽ ഷുഗർ ഉള്ളവരുടെ ബ്ലഡ്, നമ്മളുടെ പ്രമേഹമുള്ളവരുടെ ബ്ലഡിൽ ഷുഗർ കൂടിയിരിക്കുന്നതുകൊണ്ട്, അതുപോലെ കൊളസ്ട്രോളും കൊഴുപ്പും എല്ലാം കൂടിയിരിക്കുമ്പോൾ വളരെ ചെറിയ ഞരമ്പുകൾ അടഞ്ഞു പോകും. ബ്ലഡ് സർക്കുലേഷൻ, അതാണ് കാലിൽ ന്യൂറോപ്പതി ഉണ്ടാവുന്ന പോലെ നെഫ്രോപ്പതി ഉണ്ടാവും. അതുപോലെ നമുക്ക് കണ്ണിലറിയാം റെറ്റിനോപ്പതി ഉണ്ടാവും. ഇതിനൊക്കെ കാരണം ഈ ഞരമ്പുകൾ അടഞ്ഞു പോകുന്നതാണ്. വളരെ മൈക്രോ ആയിട്ടുള്ള സ്മോൾ ബ്ലഡ് വെസൽസിനകത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ നിന്ന് പോകും. ഇതിൻ്റെ ഫലമായിട്ട് നെഫ്രോൺസിന് ആവശ്യം ബ്ലഡ് കിട്ടാതെ വരും. അങ്ങനെ നെഫ്രോൺസ് വീക്കായി തീരും. അതിൻ്റെ ഫലമായിട്ടാണ് ഒരു പരിധി വരെ നമുക്ക് കിഡ്നി രോഗത്തിലേക്ക് പോണത്. രണ്ടാമത്തെ വിഷയം, ഈ കൂടുതൽ ഗ്ലൂക്കോസുള്ള അല്ലെങ്കിൽ കൂടുതൽ പഞ്ചസാരയുള്ള മൂത്രം അരിച്ച് അരിച്ച് ഈ വർക്കിംഗ് ലോഡ്, അമിതമായ ലോഡും നമ്മുടെ കിഡ്നിയെ തളർത്തും. അടുത്ത വിഷയം നമ്മൾ കഴിക്കുന്ന മരുന്നുകളാണ്. നമ്മൾ ഈ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ കഴിക്കുന്ന മരുന്നുകളിലും ടോക്സിനുകളുണ്ട്. ഈ മരുന്നുകളിലെ ഒരു ഭാഗത്തെ റിമൂവ് ചെയ്യണം. ഇതിനെ നിർവീര്യമാക്കാൻ നമ്മുടെ ലിവറിന് സാധിക്കാത്തതിന് നേരെ കിഡ്നിയിലേക്ക് തള്ളിവിടും. കിഡ്നിയാണ് ഇതിനെ റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കഴിക്കുന്ന മരുന്നുകൾ, പിന്നെ ഹൈപ്പർ ടെൻഷനൊക്കെ ഉണ്ടാവും നമുക്ക്. ഹൈപ്പർ ടെൻഷൻ കഴിക്കുന്ന മരുന്നുകളും കിഡ്നിയെ സ്വാധീനിക്കും. ഹൈപ്പർ ടെൻഷൻ ഒരു മരുന്ന് തന്നെ കിഡ്നിയെ സ്വാധീനിച്ചിട്ടാണ് കുറയ്ക്കണമെന്ന് മനസ്സിലാക്കണം. നമ്മൾ പ്രഷർ കുറയ്ക്കണം തന്നെ. റെനിൻ ബ്ലോക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. റെനിൻ എന്ന് പറയുന്ന ഒരു നമ്മളെ കിഡ്നി ഉൽപ്പാദിപ്പിക്കുന്ന സ്രവത്തെ ബ്ലോക്ക് ചെയ്തിട്ടാണ് പ്രഷറിനെ കുറയ്ക്കണത്. അതുപോലെ തന്നെ കിഡ്നിയിലൂടെ അമിതമായിട്ട് മൂത്രത്തിൽ കൂടി സോഡിയം ക്ലോറൈഡിനെ പുറത്ത് വിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രഷറിനെ കുറയ്ക്കണം. അത് മറ്റൊരു മെത്തേഡാണ്. ഇത് നമ്മളുടെ കിഡ്നിയുടെ ഫെയിലാവാൻ കാരണം. അതുപോലെ നമ്മളെ ഈ ഷുഗർ കുറയ്ക്കാൻ തന്നെ കിഡ്നിയിലൂടെ കൂടുതൽ മൂത്രത്തിൽ കൂടി ഷുഗറിനെ പുറന്തള്ളുന്ന സംവിധാനമുണ്ട്. ഇതും കിഡ്നിയെ ഫെയിലാക്കും. ഇങ്ങനെ ഉള്ള അമിത ഭാരമാണ് കിഡ്നിയുടെ രോഗത്തിന് കാരണം. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ഒരു 2-3 കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം. ഒന്ന്, നമ്മളെ കിഡ്നിയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരം കഴിക്കണം. ലോ കാർബ് ഫുഡും മീഡിയം കാർബ് ഫുഡിലേക്കും ഷുഗറുള്ളവർ മടങ്ങണം. മരുന്ന് കഴിച്ച് ഷുഗറിനെ കൺട്രോൾ ചെയ്ത് നമ്മൾ സേഫ് വിചാരിച്ച് നടക്കരുത്. ഇങ്ങനെ വിചാരിച്ച് നടന്നവരാണ് ഇന്ന് കിഡ്നി പോയിട്ട് ഡയാലിസിന് നിന്നിരിക്കുന്നത്. അവർ കൃത്യമായി ആശുപത്രിയിൽ പോവുകയും ഡോക്ടറെ കാണുകയും ഒക്കെ ചെയ്തിരുന്നവരാണെന്ന് മനസ്സിലാക്കണം. പക്ഷേ അവർ ഈ ബ്ലഡിലെ ഷുഗറിനെ ആഹാരത്തിലൂടെ കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടാണ് ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് കാരണമായിത്തീരുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആഹാരത്തിലൂടെ ബ്ലഡിനെ കൺട്രോൾ ചെയ്യണം. രണ്ടാമത് ചെയ്യേണ്ടത്, നമ്മൾ അത്യാവശ്യം വ്യായാമത്തിൻ്റെ കുറവ് വന്നാലും കിഡ്നിക്ക് ആവശ്യമുള്ള പോഷകാംശം കിട്ടാതെ വരും. അതുപോലെ ടോക്സിൻ ശരീരത്തിന് റിമൂവ് ചെയ്യാത്ത അവസ്ഥ വരും. അതുപോലെ നമ്മളുടെ ഗ്ലൂക്കോസിൻ്റെയും അതുപോലെ ഇൻസുലിൻ്റെയും സപ്ലൈ കൃത്യമായിട്ട് നടക്കാതെ വരും. ഇത് നമ്മുടെ കിഡ്നിയുടെ അമിത ഭാരത്തിൻ്റെ കാരണം. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമം അത്യന്താപേക്ഷിതമാണ്. 3 ടോക്സിനുകളാണ് നമ്മൾ ആഹാരത്തിലൂടെ ശരീരത്തിനകത്തേക്ക് ചെല്ലുന്ന മാലിന്യങ്ങളാണ് കിഡ്നിയെ ഇത്രയധികം ഉപദ്രവിക്കുന്നത്. ഇന്ന് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന സാധനങ്ങൾ 90% നമ്മുടെ കിഡ്നിയെ നശിപ്പിക്കാൻ പറ്റിയതാണ്. ബേക്കറിയിൽ കിട്ടുന്ന 90% ആഹാരവും ഒരു പ്രമേഹം ഇത്തരമുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ പരമാവധി ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹോട്ടൽ ഭക്ഷണമായാലും അത് പരമാവധി വീട്ടിൽ ആഹാരം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വലിയ വിഷയം ഉണ്ടാകില്ല. അപ്പോൾ അത്തരം ആഹാരം ഒഴിവാക്കുക. അതുപോലെ അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം, അതുപോലെ ഹിഡൻ ഷുഗർ, കഴിക്കും മധുരം ഉണ്ടാവില്ല, പക്ഷേ അത് നമ്മളുടെ ശരീരത്ത് ദഹിച്ചു കഴിയുമ്പോൾ വലിയ മധുരമായിട്ട് വരും. അതുപോലെ അമിതമായിട്ടുള്ള കൊഴുപ്പ്, ഡാൽഡ പോലെ വനസ്പതി പോലെ സാധനങ്ങൾ, ഇത്തരം സാധനങ്ങളെല്ലാം നമ്മളുടെ കിഡ്നിയെ നശിപ്പിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ആഹാരങ്ങളിൽ നിന്ന് പിറകോട്ട് പോവുക. അടുത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് കുറച്ച് നാച്ചുറലായിട്ട് പുള്ളി പരമാവധി പച്ചക്കറികളും അതുപോലെ കുറച്ച് ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. പ്രമേഹമുള്ള ആളുകളാണെങ്കിൽ പോലും ഫ്രൂട്ട്സിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നില്ല. വളരെ അധികം മധുരമുള്ള ഫ്രൂട്ട്സ് കുറച്ച് ഒഴിവാക്കിയിട്ട് മറ്റ് ഫ്രൂട്ട്സ് കഴിക്കണം, ഇലക്കറികൾ കഴിക്കണം. ശരീരത്തിന് ഈ കിഡ്നിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം കിട്ടുന്ന ആഹാരവും നമ്മൾ കഴിക്കണം. അങ്ങനെ ഒരു ഡയറ്റിലേക്ക് വന്നാൽ നമുക്ക് ഒരു പരിധിവരെ നമ്മളുടെ കിഡ്നിയെ സംരക്ഷിക്കാനാവും. ഇപ്പോൾ ഞങ്ങൾ ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പിൽ ചെയ്യണത് ഇത്തരം ഒരു ജീവിതചര്യ, ഒരു ലൈഫ് സ്റ്റൈലിലേക്ക്, ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ശരീരത്തിന് യോജിക്കാത്ത ഒരു ജീവിതചര്യയാണ് കിഡ്നിയെ ഫെയിലാക്കണത്. അല്ലെങ്കിൽ 100 വയസ്സ് വരെ ജീവിച്ചാൽ പോലും കേടാകാത്ത തരത്തിലാണ് കിഡ്നി നമുക്ക് സൃഷ്ടികർത്താവ് തന്നു വിട്ടേക്കണത്. രണ്ട് കിഡ്നിയാണ്, ഒന്ന് പോയാലും നമ്മൾ ജീവിക്കണം വിചാരിച്ചിട്ടാണ് രണ്ട് കിഡ്നി തന്നെ. ഈ രണ്ടെണ്ണം നശിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഡയാലിസിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മരുന്നിൻ്റെ മാർഗത്തിലൂടെയും തന്നെ പോകാതെ നമ്മൾ നേച്ചറായിട്ടുള്ള ലൈഫിലേക്ക് വന്നാൽ നമ്മളുടെ കിഡ്നിയെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണിനെ റെറ്റിന പോലെ, അതുപോലെ നമ്മുടെ നെഫ്രോൺ, നമ്മളുടെ നാഡീകോശങ്ങൾ പോലെ ഇത് മടങ്ങി വരാത്തതാവുകൊണ്ട് റിവേഴ്സ് അത്ര എളുപ്പമല്ല. എങ്കിൽ പോലും നിങ്ങളൊരു കിഡ്നി രോഗിയാണെങ്കിൽ പോലും നേച്ചർ ലൈഫിലേക്ക് വന്നാൽ നിങ്ങൾക്ക് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഈ നമ്മുടെ കിഡ്നി എന്ന് പറയുന്ന ഈ രണ്ട് അവയവങ്ങളെയും സംരക്ഷിക്കാനുള്ള ചുമതല നമ്മൾ തന്നെ ഏറ്റെടുക്കണം. അത് ഡോക്ടർമാർ ആശുപത്രി ഏൽപ്പിക്കുക, ഞാൻ അവരെ ആരെയും കുറ്റം പറയുകയല്ല, അവരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ സേഫാന്ന് വിചാരിച്ചിരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പിലേക്ക് സ്വാഗതം. നമുക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള ഇണങ്ങിയ ജീവിതത്തിലൂടെ നമ്മളുടെ എല്ലാ അവയവങ്ങളെയും സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.